ചരിത്രത്തിൽ ആദ്യമായി കാർഗിലിലെ എയർ സ്ട്രിപ്പിൽ രാത്രിയിൽ പറന്നിറങ്ങി ചരിത്രം കുറിച്ച് വ്യോമസേനാ വിമാനം. വ്യോമസേനയുടെ സി നൂറ്റി മുപ്പത് ജെ വിമാനമാണ് കഴിഞ്ഞ ദിവസം ചരിത്രം കുറിച്ചത്. അതിദുഷ്കരമായ മേഖലയിലെ രാത്രികാല ലാൻഡിംഗിന്റെ വാർത്ത വ്യോമസേന തന്നെയാണ് സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചത്. പൈലറ്റുമാർക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന എയർ സ്ട്രിപ്പാണ് കാർഗിലിലേത്. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർ സ്ട്രിപ്പിൽ മോശം കാലാവസ്ഥയാണ് വിമാനങ്ങളുടെ ലാൻഡിംഗിനെ ദുഷ്കരമാക്കുന്നത്.